സംസ്ഥാന കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ Ideal Public School Plus Two വിദ്യാർത്ഥിയും തിരൂർ പൊറൂർ സ്വദേശി ഹംസ അടിപ്പറമ്പത്തിന്റെ മകളുമായ ഹന ഹംസയെ തിരൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് ആദരിച്ചു.
മുതൽക്കൂട്ടാവട്ടെ. എല്ലാവിധ ആശംസകളും. ഇനിയുള്ള അങ്ങോട്ടുള്ള എല്ലാ അച്ചീവ്മെന്റിലും ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണ ഹനക്കുണ്ടാവും. ഇത് തിരൂരിന്റെ അഭിമാനമാണ്. നമ്മൾ ഇത്തരം നാളെയിലെ വാഗ്ദാനങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ എന്നും മുൻപന്തിയിലിരുന്ന ഒരു യുവജന സംഘടന കൂടിയാണ് യൂത്ത് കോൺഗ്രസ്. എന്തായാലും അവളെ ഇത്തരത്തിൽ വളർത്തിയ, പ്രോത്സാഹനം നൽകിയ അവളുടെ പേരൻസിനും ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ ഉപഹാരം നൽകി. മുനിസിപ്പൽ കൗൺസിലർ സതീശൻ മാവുങ്കുന്ന്, റിഷാദ് വലിയമ്പാട്ട്, നാസർ പൊറൂർ, ജംഷീർ പാറയിൽ, ദിലീപ് മൈലാടിക്കുന്ന്, മുഹസിൻ അന്നാര, ശ്യാം തിലക്, സുനിൽ തിരുനിലത്ത് എന്നിവർ പങ്കെടുത്തു. News ninety nine Tirur.